അതെ അമ്മ ചോദിച്ചു ശരിക്കും സസ്പെൻസ് ആണോ ഓഹോ എത്ര നേരമായി ഒരുങ്ങാൻ തുടങ്ങിട്ട് നോക്കട്ടെ ഇതിലും ഭേദം വൈറ്റ് വാഷ് ചെയ്യായിരുന്നു അയ്യേ വൃത്തിയായിട്ട് അമ്മ ഞങ്ങള് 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 രണ്ടുപേരെയും അത്താഴത്തിന് ക്ഷണിച്ചു അമ്മേ അത് ഞങ്ങൾ പ്രസിന്റെ തൊട്ടടുത്തുള്ള തുണിക്കടക്കാരൻ കണാര് അല്ലല്ല ദോദരൻ ദാമോദരൻ തങ്കമണിയെ കൂടെ വിളിച്ചു ഒപ്പമരണല്ലോ ഞാനും അമ്മേ അത് അമ്മേ ദാമോദരന്റെ ഭാര്യ ഗർഭിണിയാണ് അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ലാന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേർ മാത്രം മതി ദാമോദരൻ പ്രത്യേകം പറഞ്ഞു അല്ലേ ആ പോവാ ശോഭെ നമുക്ക് പോവാ എന്നാലും തങ്കമണി കൂടി അത് നമുക്ക് നാളെ വിളിക്കാം എവിടേക്ക് നാളെ വേറൊരു ഡിന്നർ ഉണ്ട് അപ്പൊ വിളിക്കാം പോട്ടെ ശോഭെ അമ്മ വാ വല്ല വാ ശോഭ പറഞ്ഞതാ കല്യാണം കഴിഞ്ഞാലെങ്കിലും അമ്മ കുറച്ചെങ്കിലും സ്വാതന്ത്ര്യം തരണ്ടേ നമ്മളിപ്പോ പോയി ഒരു ഒരു ഫോട്ടോ എടുക്കുന്നു പിന്നെ പിന്നെ സിനിമ ഞാൻ നല്ലൊരു കളിക്കാരനായിരുന്നു ഈ ബോൾ ഹെഡ് ഹെഡ് ചെയ്ത് ചെയ്ത് തലക്ക് നല്ല അത് അല്ല എന്നിട്ടൊന്ന് അടിയല്ലേ അതെനിക്ക് പിടികടത് നോക്കണ്ട കൊറേ വഷളന്മാര് താമസിക്കുന്ന വീടാത് നോക്കണ്ടെന്നല്ലേ പറഞ്ഞത്മാര്ന്ന് വെച്ചാ മഹാ വഷളമാര് കള്ളൂടിയന്മാർ കഞ്ചാവ് വലിയ അങ്ങനെ ഒരു സിനിമയില്ലല്ലോ ഒന്ന് ചിരിച്ച ഒച്ച ഫോട്ടോയില് കിട്ടുള്ളു മിസ്റ്റർ അതല്ല ഞാൻ ഉദ്ദേശിച്ചു ഒന്ന് പുഞ്ചിരിക്കൂ സ്മൈൽ സ്മയിൽ എന്നെ നോക്കൂ ഇത് കിട്ടണം നിങ്ങൾ ആ സ്മൈലൊന്നും തീരെ ശരിയാവുന്നില്ല പറഞ്ഞാ മതി നിങ്ങള് ഭാര്യൻറെ അത്ര ഉയരല്ല അതാണ് പ്രശ്നം അത് ഞാൻ കുഞ്ഞു നിന്നിട്ടാകാര്യം ചെയ്യാൻ ഞാൻ സ്റ്റൂൾ അഡ്ജസ്റ്റ് ചെയ്യാം അതൊന്നും വേണ്ട ഹെ നിങ്ങൾ എടുത്താ മതി ആ പിന്നെ ഈ സ്ത്രീകളും ഫാമിലീസ് ഒക്കെ വരുന്ന ഇതുപോലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ബനിയനൊക്കെ ഇട്ട് നിൽക്കുന്നത് കുറച്ച് മോശ അത് ഇന്ത്യയിലായതോണ്ട് ഇപ്പൊ ഇതൊക്കെ ഞാൻ ദുബായിൽ ആയിരുന്ന സമയത്തെ തൈ കുറച്ചുകൂടെ ഒരു അതാ വേണ്ട ഈ ഫിഗർ ശരിയാവില്ല അല്ലേ റെഡി ായിട്ട് സിനിമ കാണാൻ സമ്മതിക്കില്ലേ എന്താ എന്താണോ പറയുന്നത് ഇല്ലയോ കാലെടുക്കാന്ന് വെച്ചാ എടുത്ത് വീട്ടിൽ കൊണ്ടു വെക്കണം ഇരുട്ടാണെന്ന് വെച്ച എന്റെ ഭാര്യയുടെടുത്ത് തോന്നിയാസം കാണിച്ചാലും ഞാൻ എന്ത് തോന്നിയത് സോടോ കാണിച്ചത് താം വന്നിരുന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുക സ്ത്രീകളെ ചവിട്ടാനും പിടിക്കാനിലൂടെ താൻ സിനിമയ്ക്ക് വന്നത് മര്യാദയ്ക്ക് സംസാരിക്കണം തന്നെ പോലെ മറ്റുള്ളവരെയും കാണാനും ഇരിക്കണോ പുറകിൽ ഇഷ്ടം പോലെ സീറ്റ് ഉണ്ടല്ലോ ഇവിടെ ഇരുന്നാലേ തനിക്ക് സിനിമ കാണാൻ പറ്റൂ പറ്റും തിയേറ്റർ തന്റെ തലവാട്ട് കാശ് കൊടുത്ത് ടിക്കറ്റ് വാങ്ങി ഇഷ്ടമുള്ള എങ്കിൽ ചവിട്ടാനും പിടിക്കാനും പെണ്ണുങ്ങളെ തന്നെ സ്വന്തം വീട് കൊണ്ടുവരണം അങ്ങനെ ഇവരെ പോലുള്ള സാമൂഹ്യ വിരുദ്ധ കാരണം ഫാമിലിക്ക് പുറത്തിറങ്ങാൻ പറ്റും സിനിമ ഇങ്ങനെ ഉണ്ടോ മനുഷ്യന്മാര്

വേണമായിരുന്നു പിന്നെ പുറത്തു തട്ടി അഭിനന്ദിക്കണമായി ശോഭെ ഞാനുണ്ടല്ലോ വളരെ ഡീസെന്റ് നമ്മൾ ഫാമിലി ആയിട്ട് സിനിമയ്ക്ക് പോയി ഡീസെന്റായി എന്റെ ഫാമിലിയോട് ആളുകളും ഡീസെന്റ് ആയിട്ട് പെരുമാറണ്ടേ എന്ത് നല്ല സിനിമയായിരുന്നു എനിക്ക് സങ്കടമായി പോയി

സ്കൂളിൽ വെച്ച് നാടകാഭിനയത്തിന് എനിക്ക് എന്തുമാത്രം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് സത്യമായിട്ടും സിനിമയിൽ വിളിച്ചിട്ട് ഞാൻ പോയില്ല അഭിനയിച്ച് കുടുംബം പലർത്തേണ്ട ഗതികേടൊന്നും തൽക്കാലം എനിക്കില്ല നമുക്ക് കിളക്കാൻ പോകാം അന്തസ് ഉണ്ട് ഫാക്ടറി പണിയെടുക്കാം ഉണ്ട് പ്രിന്റിംഗ് പ്രസ് നടത്താം വളരെ വളരെ അന്തസ് ഉണ്ട് അല്ലാതെ ഈ മുഖം വെച്ച് ഗോഷ്ടി കാണിക്കുന്ന വെറും ചീപ്പല്ലേ അഭിനയം ഒരു വളരെ ഇഷ്ടമാണ് ഡിന്നർ എങ്ങനെ ഇരുന്നു ചേച്ചി എന്ത് ഡിന്നർ ഓ ഇന്നലത്തെ അത് നന്നായിരുന്നു ശോഭ ചേച്ചിയും കൊണ്ട് പുറത്തുനിന്ന് ചുറ്റാൻ ദിനേഷട്ട് നോക്കിയിരിക്കായിരുന്നു അപ്പോഴേ ഈ ഡിന്നർ ഒത്തു കിട്ടിയത് പക്ഷേ ഈ സിനിമാ നടന്മാരൊക്കെ ഭയങ്കര കേൾക്കുന്നത് ഈ നടന്മാരെ പല പല വൃത്തികേടുകളും നേരം വെളുക്കും വരെ ഓർത്തോണ്ടിരുന്നത് ഇപ്പൊ പെട്ടെന്ന് ഓർത്തു അത് മറക്കണ്ടെന്ന് കരുതി ഉടനെ പറഞ്ഞു ഉള്ളൂ അത് ശരി എന്തൊക്കെ ആരോപണമല്ല സത്യം നടന്മാരൊക്കെ മഹാ മദ്യപാനികളാ അതൊരു വലിയ തെറ്റൊന്നുമല്ല എത്രയോ വലിയ വലിയ ആളുകൾ കുടിക്കാറില്ലേ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന കന്നഡി കുടിക്കുന്നത് ടിവിയിൽ കണ്ടിട്ടില്ലേ വിൻസ്റ്റൺ ചർച്ചിലും കുടിച്ചിരുന്നു എന്തിന് സോവിയറ്റ് റഷ്യയിൽ പോലും രാഷ്ട്ര തലവന്മാരുടെ അത്താഴ വിരുന്നുകളിൽ വോട്ട് വിളമ്പുവല്ലോ സത്യമായിട്ടും അല്ല പല പല ലേഖനങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട് എന്റെ വല്യമ്മവും കുടിക്കുമല്ലോ ആ മൂപ്പര് പറയുന്നത് പുരുഷത്വത്തിന്റെ ലക്ഷണമാണ് കുടിയെന്ന

നിലവിളക്കിനടുത്ത് കരിവിളക്ക് ഉണ്ട് എനിക്ക് ഫോട്ടോ വേണ്ട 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 വേണ്ടേ വേണ്ട പക്ഷേ ഈ ഫോട്ടോ മത്സരത്തിന് അയക്കാൻ കൊള്ളാം മത്സരം അതെ ഒരടിക്കൂറിപ്പൂടി വേണം വിളുക്കാൻ തേച്ചത് പാണ്ടായി താനായിട്ടു കൊണ്ടുപോകും എന്റെ വല്യമ്മോവും കുടിക്കുവല്ലോ മൂപ്പര് പറയുന്നത് പുരുഷത്വത്തിന്റെ ലക്ഷണമാണ് കുടിയെന്നാ ഒരു ഗ്ലാസ് ബ്രാൻഡ് വേണമായിരുന്നു ഒരു ഗ്ലാസ് നിറച്ചോ എവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഡബിൾ ലാർജ് ഓക്കെ പെട്ടെന്ന് വേണട്ടെ ഓപ്പൺ ോണ വേണ്ടേ വേണോ സാറേ കൂമ്പ് കരിഞ്ഞ് പോവും ദിനേശ താനിവിടെ എന്തൊരു മായാജാലം കള്ളാ കുടിയില്ല വലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതെ എന്റെ ഭാര്യക്ക് മദ്യപിക്കുന്നവരോട് ഭയങ്കര ബഹുമാന അപ്പൊ നമ്മളും വിട്ടു വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ അത് കൊള്ളാവല്ലോ അപ്പൊ തന്റെ ഭാര്യ വളരെ മോഡേൺ ഔട്ട്ലുക്കുള്ള പാർട്ടിയാണല്ലോ എനിക്ക് സന്തോഷായി ഇനി എല്ലാ ദിവസവും നമുക്ക് ഒരുമിച്ചിരുന്ന് കുടിക്കാലോ അതെ അപ്പൊ എന്ന് വന്നാ പരിപാടി തുടങ്ങിയത് ഇപ്പോ ഉദ്ഘാടനം ഉള്ളൂ കുടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഞാൻ തരാം ഇന്ന് നമ്മൾ കലക്കുന്നു ഇന്ന് ഉദ്ഘാടനമായത് ആയതുകൊണ്ട് എല്ലാം എന്റെ വക അത് വേണോ പിന്നെ വേണം ജോസേ ഒരു ഫുള്ള് ഇങ്ങടെ പോരട്ടെ താൻ ഭാഗ്യവാനാണോ ദിനേശ കുടിച്ചു എന്നാൽ ഭാര്യയെ പേടിക്കണ്ടെന്ന് മാത്രമല്ല ബഹുമാനവും നേടാം യു ആർ വെരി റിയലി ലക്കി മാൻ താങ്ക് യു വെരി മച്ച് നോ മെൻഷൻ താങ്ക് യു